നമസ്കാരം, ചരിത്രജാലകത്തിലേക്ക് സ്വാഗതം. 11-ാം നൂറ്റാണ്ടിലെ യുനെസ്കോയുടെ പൈതൃക സ്ഥലമായ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെയും തലയാട്ടി ബൊമ്മയുടെയും നാടാണ് thanjavur. ശില്പഭംഗിയുടെയും കൊത്തുപണികളുടെയും കരവിരുതിൽ നെയ്തെടുത്ത കൽപ്പടവുകളുടെ മേഘരൂപങ്ങളിലേക്ക് തലയുയർത്തി നിൽക്കുന്ന ഗോപുരങ്ങളാൽ വിസ്മയമാണ് thanjavur Rajarajeshwara ക്ഷേത്രം. ആദ്യകാലങ്ങളിൽ തിരുവുടയാർ കോവിൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ക്ഷേത്രം പിന്നീട് പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും അറിയപ്പെട്ടു. ചോഴ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ അഥവാ പൊന്നിയിൻ സെൽവൻ AD 1010-ലാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. അനശ്വരതയെ ചൊല്ലി മതിതീരാത്ത സ്വപ്നങ്ങൾ കാത്തുസൂക്ഷിച്ച ഒരു രാജരാജനു മാത്രമേ ഇത്രയും ബൃഹത്തായ നിർമ്മിതി കൊണ്ട് കാലത്തെ വെല്ലാനാകൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തഞ്ചാവൂരിലെ പെരിയ കോവിൽ പ്രയാണികൾക്ക് മുമ്പിൽ ശിരസുയർത്തി നിൽക്കുന്നു. സ്തൂപികയായി മഹാകാശത്തേക്ക് ഉയർന്നുപോയ ഗോപുരത്തിനകം ഊർജ താണ്ഡവത്തിനു ശേഷമുള്ള യോഗനിദ്രയിൽ ലയം കൊണ്ട നടരാജമൂർത്തി. പെരും തൃക്കോവിലിലെ പെരുമാളിനെ തോറ്റിയുണർത്താൻ തഞ്ചാവൂരിലെ തെരുവുകളിൽ നിന്ന് തേവാര പതികങ്ങൾ ഉയരുന്നു. മല്ലിയും മരിക്കൊളുന്തും മണം വിടർത്തിയ തെരുവോരങ്ങളിൽ തേവാരപ്പാട്ടിന്റെ കയറ്റിറക്കങ്ങൾ. ഇത് തഞ്ചാവൂരിന്റെ നഷ്ടകാലത്തെ ഓർമ്മിപ്പിക്കുന്ന വെറുമൊരു കാൽപ്പനിക ചിത്രം. ഇന്ന് പ്രാക്തന സ്മരണയുടെ ഗോപുരമണികൾ നിശബ്ദമായിരിക്കുന്നു. പെരിയ കോവിലിലെ ശംഖനാദത്തിന്റെ മുഴക്കം നേർത്തുപോയി. രാജരാജൻ കീഴടക്കിയ സാമ്രാജ്യത്തിന്റെ അതിരുകൾ ഇല്ലാതായി. ചോള സാമ്രാജ്യത്തിലൂടെ കുളമ്പടിയൊച്ച തീർത്ത കുതിരകളുടെ ചിനപ്പുകളും കാഹളമുയർത്തിയ ഗജവീരന്മാരുടെ ചിഹ്നം വിളികളും കാലത്തിൽ മാഞ്ഞുപോയി. തഞ്ചാവൂരിലെ ബൃഹദാകാരമായ ക്ഷേത്രമന്ദിരം പുരാതന സ്മരണയുടെ നീക്കിയിരിപ്പ് മാത്രമാണ് ഇന്ന്. പോയ കാലത്തിലെ രാജഭരണത്തിന്റെ പ്രതിരോധ തന്ത്രമെന്ന പോലെ പണിതീർത്ത കോട്ടയുടെ മാതൃക മാത്രമാണ് അത്. ഔവയാർ പാടിപ്പുകഴ്ത്തിയ ചോള സാമ്രാജ്യത്തിന്റെ കീർത്തി രാജരാജ ചോളന്റെ പുകൾപെറ്റ ഭരണകാലത്തെ കുറിക്കുന്നു. കാവേരി നദിയുടെ തീരങ്ങളിൽ പച്ചത്തഴപ്പോടെ വളർന്ന ചോളനഗരിയുടെ രാജധാനിയായിരുന്നു thanjavur. രാജരാജന്റെ കാലത്ത് ഗംഗൈകൊണ്ട ചോളപുരം തമിഴകത്തിന്റെ യശസ് വാനോളമുയർത്തി. തമിഴ് സംസ്കൃതിയുടെ സുവർണകാലമായിരുന്നു അത്. കലയും സാഹിത്യവും വാദ്യവും നൃത്തവും സംഗീതവും വാസ്തുകലയും അതിന്റെ ഉദാത്തതയിൽ പരിലസിച്ച കാലം. പെരിയ കോവിൽ തഞ്ചാവൂരിന്റെ കേന്ദ്രസ്ഥാനമാണ്. രാജരാജ ചോളന്റെ ഭരണസിരാ കേന്ദ്രവും. നിരവധിയായ കാലത്തിൽ തലനിർത്തിയ ഈ ആകാശഗോപുരത്തിന് 14 നിലകളാണ് ഉള്ളത്. 216 അടി ഉയരവുമുണ്ട്. സ്ഥാപത്യകലയുടെ ദ്രാവിഡ തനിമയോടെ ഉയർന്നുനിന്ന പെരിയ കോവിലിനെ മഹാമേരു എന്നാണ് ശില്പികളും തീർത്ഥാടകരും വിളിച്ചത്.
കാവേരി തീരഭൂവിൽ തടം തീർത്ത തഞ്ചാവൂരിന്റെ പെരുമ തമിഴകത്തനിമയുടെ ഹൃദയശോഭയായിരുന്നു. തണുപ്പ് എന്നർത്ഥം വരുന്ന തൺ, നെൽപ്പാടം എന്നർത്ഥമുള്ള ചെയ് ഈ രണ്ടു പദങ്ങളും ദേശം എന്ന അർത്ഥത്തിൽ ഊരും ചേർത്താണ് thanjavur ഉണ്ടാകുന്നത്. രാജരാജന്റെ കാലത്ത് thanjavur ഉള്ളാലൈ, കൊട്ടയ്ക്കകം, പുറംവാടി, കോട്ടപ്പുറം ഈ രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരുന്നു. പ്രാചീന കാലത്ത് പല്ലവ രാജാക്കന്മാരാണ് thanjavur ഭരിച്ചിരുന്നത്. എന്നാൽ ചോള സാമ്രാജ്യകാലത്താണ് തഞ്ചാവൂരിന്റെ കീർത്തി ലോകമറിയുന്നത്. ശില്പവും സംഗീതവും നടനവും നാടകവും പുകൾപെറ്റ കാലം. ആയിരക്കണക്കിന് തച്ചന്മാരുടെ ഉളിയച്ചകൾക്കൊപ്പം നൃത്താർച്ചന ചെയ്ത നർത്തകിമാർ അനശ്വരതയെ മുദ്രകളിലും ചുവടുകളിലും വന്ദിക്കുകയായിരുന്നു. രാജരാജന്റെ കാലം പെരിയ കോവിലിന്റെ ദേവഗൃഹാങ്കണത്തിൽ 50 തേവാര ഗായകരും 100 വാദ്യവിദഗ്ധരും 407 നർത്തകിമാരും എല്ലായ്പ്പോഴും അഞ്ജലിബദ്ധരായി വണങ്ങി നിന്നിരുന്നു. ചോള രാജാക്കന്മാർക്ക് ശേഷം thanjavur പാണ്ഡ്യഭരണത്തിന് കീഴിലായിരുന്നു. മാരവർമ്മൻ സുന്ദരപാണ്ഡ്യൻ അവരിൽ പ്രധാനി. 15-ാം ശതകം മുതൽ വിജയനഗര രാജാക്കന്മാരും തുടർന്ന് നായക് ഭരണാധികാരികളും thanjavur വാണു. രാജഭരണത്തിന്റെ അവസാനകാലം thanjavur Maratha വംശജരുടെ അധീനതയിലായി. അവരിൽ പ്രമുഖൻ ശരഭോജി എന്ന രാജാവ്. പ്രസിദ്ധമായ thanjavur palace മറാത്തരുടെ സംഭാവനയാണ്. തമിഴക പെരുമയുടെ ചരിത്രാഖായികയ്ക്ക് തിളക്കമുള്ള കയ്യൊപ്പ് ചാർത്തിയത് ബൃഹദീശ്വര ക്ഷേത്ര നിർമ്മിതിയാണ്. പെരിയ കോവിലിലെ കല്ലെഴുത്തുകൾ പറയുന്നത് രാജരാജ പെരുംതച്ചൻ എന്നറിയപ്പെട്ട കുഞ്ചറമല്ലൻ എന്ന ശില്പിയാണത്രേ ക്ഷേത്ര നിർമ്മാണത്തിലെ മുഖ്യ സ്ഥപതി. നിത്തവിനോദനും ഗാന്ധാരാദിത്യനും സഹശില്പികൾ. ആയിരക്കണക്കിന് കൽത്തച്ചന്മാർ അഹോരാത്രം വിയർപ്പൊഴുക്കിയാണ് മഹാകാലത്തിലേക്ക് വളർന്നുപോയ ഈ സ്വപ്നസാക്ഷ്യം പടുത്തുയർത്തിയത്. ക്ഷേത്ര നിർമ്മാണത്തിനുപയോഗിച്ച അനവധി ടൺ ഭാരമുള്ള ശില മുകളിലേക്ക് എത്തിക്കുന്നതിന് അനേകം മൈൽ ദൂരെ നിന്ന് ക്ഷേത്രസ്ഥാനം വരെ മണ്ണിട്ട് ഒരു ചെരിവ് നിർമ്മിച്ചിരുന്നു അത്രേ. ക്ഷേത്രഗോപുരത്തിന്റെ നിഴൽ ഒരിക്കലും ഭൂമിയിൽ പതിക്കുകയില്ല എന്നതാണ് നിർമ്മിതിയിലെ സവിശേഷത. പെരിയ കോവിലിന്റെ ശിരസിൽ സ്ഥാപിച്ചിട്ടുള്ള ബ്രഹ്മാന്തര കല്ലിന് 80 ടൺ ഭാരമാണ്. അഴകി എന്നൊരു ശൈവഭക്തയുടെ ദക്ഷിണയാണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. തഞ്ചാവൂരിലെ പെരിയ കോവിലിന് പ്രവേശകമായി രണ്ട് ഗോപുര കവാടങ്ങളുണ്ട്. കേരളാന്തകൻ തിരുവായിൽ, രാജരാജൻ തിരുവായിൽ എന്നിങ്ങനെ. ചേര രാജാവായ ഭാസ്കര രവിവർമ്മനെ പരാജയപ്പെടുത്തിയപ്പോൾ രാജരാജന് നൽകപ്പെട്ട പേരാണ് കേരളാന്തകൻ എന്നത്. വിഴിഞ്ഞം തുറമുഖം വരെ രാജരാജന്റെ സൈന്യം എത്തിയതായി തിരുവിതാംകൂർ ചരിത്രവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
രാജരാജൻ പടനയിച്ചും കീഴടക്കിയും നേടിയതെല്ലാം തഞ്ചാവൂരിന്റെ ഐശ്വര്യത്തിൽ സമർപ്പിതമായിട്ടുണ്ട്. പെരിയ കോവിലിന്റെ ക്ഷേത്രഗോപുരത്തിനു ചുറ്റും സ്ഥലവിസ്തൃതിയുടെ കാവൽ ഭിത്തിയായി 30 അടിയോളം ഉയരമുള്ള ചുറ്റുമതിൽ തീർത്തിട്ടുണ്ട്. രക്ഷാഭടന്മാർക്ക് പുറത്തുനിന്നുള്ള ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങളും സജ്ജമാക്കിയിരിക്കുന്നു. തുറസ്സുകളിലും ഉൾത്തളങ്ങളിലും സ്വച്ഛമായ അന്തരീക്ഷം നിലനിർത്താൻ ക്ഷേത്ര നിർമ്മാണത്തിലേർപ്പെട്ട ശില്പികൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളും കവാട പാർശ്വങ്ങളിലെ ശിലാപാളികളിൽ കൊത്തിയ വടിവത്ത പുരാണ ശില്പങ്ങളും അതീവ ചാരുതയാർന്നവ തന്നെ. സ്ഥപതികളുടെ പണിക്കുറ തീർന്ന കരവിരുതിന്റെ നേർസാക്ഷ്യങ്ങൾ. ശിവന്റെ പവിത്രമായ നന്ദിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകളിൽ ഒന്ന്. 13 അടി ഉയരവും 16 അടി വീതിയുമുള്ള ഈ പ്രതിമ ഒറ്റപ്പാറയിലാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. ക്ഷേത്രത്തിലെ മുഴുവൻ ഘടനകളും കരിങ്കല്ലുകൾ ഉപയോഗിച്ചുള്ളതാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് 216 അടി ഉയരമുണ്ട്. നിറയെ ശില്പങ്ങൾ കൊത്തിയ രണ്ട് ഗോപുരങ്ങൾ പിന്നിട്ട് വേണം ക്ഷേത്രവളപ്പിലേക്ക് കടക്കാൻ. വാസ്തുശില്പി, നിർമ്മാതാക്കൾ, ശില്പികൾ എന്നിവരുടെ അപാരമായ വൈദഗ്ധ്യം ക്ഷേത്രത്തിന്റെ വലുപ്പത്തിലും മഹത്വത്തിലും നിന്ന് വ്യക്തമാണ്. കുഞ്ചറമല്ലൻ പെരുന്തച്ചൻ എന്ന ശില്പിയാണ് ഈ ബൃഹത് ക്ഷേത്ര രൂപകൽപ്പന ചെയ്തത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൃത്തവും ചതുരവും ദീർഘവും ഉപയോഗിച്ച് പ്രാസാദങ്ങളും പ്രാകാരങ്ങളും നിർമ്മിച്ചുകൊണ്ടാണ് ശില്പികൾ അസാധാരണമായ വലിപ്പങ്ങൾ ഭാവന ചെയ്തത്. രാജരാജന്റെ പ്രതാപത്തിന്റെയും ശൈവഭക്തിയുടെയും പ്രത്യക്ഷം എന്നതിലേറെ അനശ്വരതയെ സാക്ഷാത്കരിക്കാൻ വെമ്പിയ എണ്ണമറ്റ കൽത്തച്ചന്മാരുടെയും സ്ഥപതിമാരുടെയും അശ്രാന്തവും നിസ്തദ്രവുമായ തപസ്സാണ് ഈ മഹാക്ഷേത്രം. ലോകമെങ്ങുമുള്ള വാസ്തുവിദ്യാ വിദഗ്ധരെ വിസ്മയിപ്പിച്ച തഞ്ചാവൂരിലെ മഹാഗോപുരം സംഘകാല ചരിത്രത്തിന്റെ പാരമ്പര്യവും മഹിമയും വിടർത്തുന്നു. പെരിയ കോവിലിന്റെ നാലു ചുറ്റിലുമുള്ള തിരുച്ചുറ്റുമാളികയിൽ അത്രയും മനോഹരമായ പ്രതിഷ്ഠകളും ചോളകാലത്തെ ചുമർ ചിത്രങ്ങളും അലങ്കരിച്ചിട്ടുണ്ട്. അജന്തയിലെ ചിത്രകലയിൽ നിന്ന് അല്പം വ്യത്യസ്തമാണ് ചോള ചിത്രകലയിലെ ലാവണ്യം. thanjavur സന്ദർശകരിൽ ഒട്ടുമുക്കാലും പ്രവേശന കവാടങ്ങളും നന്ദി മണ്ഡപവും ശ്രീകോവിലിലെ പരമേശ്വര വന്ദനവും കഴിഞ്ഞ് രാജേശ്വരി ദർശനവും ഗണപതി സുബ്രഹ്മണ്യ അർച്ചനയും പൂർത്തിയാക്കി അതിവിശാലമായ നാലമ്പലത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം തീർത്തു മടങ്ങുന്നവരാണ് അധികവും. തഞ്ചാവൂരിന്റെ ചരിത്രവും സംസ്കാരവും അന്വേഷിച്ചെത്തുന്ന കലാതീർത്ഥാടകരാവട്ടെ പ്രവേശകത്തിലെ ദ്വാരപാലക ശില്പം മുതൽ കവാട പാർശ്വത്തിലെ കല്ലെഴുത്തുകളും ചിത്രലിപികളും ശിലാസംഗീതമറിഞ്ഞ ശില്പവടിവുകളും അന്തരാളത്തിലെ കാലം ഘനീഭവിച്ച ഗോപുര സൗഷ്ഠവവും കൺപാർത്ത് മണിക്കൂറുകൾ അലഞ്ഞുതിരിയും. നാലതിരുകളിലുമുള്ള തിരുച്ചുറ്റുമാളികകളിലെ ചോള ചുമർച്ചിത്രങ്ങൾ പുരാതന സൗന്ദര്യത്തിന്റെ ചാരുതയാർന്നവ തന്നെ.
സ്ഥൂലാകാരമെങ്കിലും ചോളശില്പങ്ങളുടെ കമനീയത അവയിലുറങ്ങുന്ന വൈഖരിയുടേതാണ്. സ്ഥലബന്ധം മാത്രമല്ല, കാലവിശ്രാന്തിയിൽ ലയം കൊള്ളുന്ന അവയുടെ ആന്തരസംഗീതം സഹൃദയനായ തീർത്ഥാടകന്റെ മനസ്സും ശ്രോത്രവും സൗമ്യമായി സ്പർശിക്കാതിരിക്കില്ല. നന്ദി മണ്ഡപത്തിലെ പ്രശാന്തി നിറഞ്ഞ നിമിഷങ്ങൾ പെരിയ കോവിലിൽ വണങ്ങി തിരിച്ചെത്തിയവർ അത്രയെളുപ്പം മറക്കുകയുമില്ല. നന്ദി പ്രതിഷ്ഠയുടെ അഭൗമ സൗന്ദര്യം, നന്ദികേശ്വരന്റെ നാസാരന്ധ്രത്തിലെ സ്വേദകണവും കണ്ണുകളിലെ ആർദ്രതയും നമ്മെ വല്ലാതെ വശീകരിക്കും. അന്തരാളത്തിൽ എവിടെയോ പ്രതിഷ്ഠ നേടിയ ശ്രീബുദ്ധന്റെ കരുണാമയവും ധ്യാനലീനവുമായ സാന്നിധ്യവും ഓർമ്മകളിൽ വിടാതെ പിന്തുടരാതിരിക്കില്ല. ഭാരതീയ ചിത്രകലയ്ക്ക് ദക്ഷിണേന്ത്യ നൽകിയ അവിസ്മരണീയ സംഭാവനകളിൽ ഒന്നു തന്നെയാണ് thanjavur ചിത്രകല. ചോള സാമ്രാജ്യത്തിന്റെ വിസ്മൃതിയെ തുടർന്ന് വിജയനഗര സാമ്രാജ്യം thanjavur വാണകാലം കലയുടെ നഷ്ടപ്രതാപം പുനർജനിക്കുകയായിരുന്നു. ആന്ധ്രയിലെ കുച്ചിപ്പുടിയിൽ നിന്ന് നട്ടുവരും ഗോദാവരി തീരത്തുനിന്ന് കലംകാരി ചിത്രകാരന്മാരും തഞ്ചാവൂരിലെത്തി. വെങ്കിടമഖിയെയും അപ്പയ്യ ദീക്ഷിതരെയും ക്ഷേത്രജ്ഞരെയും പോലുള്ള സംഗീതാചാര്യന്മാർ തഞ്ചാവൂരിനെ പ്രശസ്തിയിലേക്ക് തിരിച്ചുകൊണ്ടുവന്നു. വാഗ്ഗേയകാരന്മാരായ ത്യാഗരാജസ്വാമികളും ശ്യാമാശാസ്ത്രികളും മുത്തുസ്വാമി ദീക്ഷിതരും ജീവിച്ചിരുന്ന കാലത്ത് തന്നെയാണ് thanjavur ചിത്രകലയും പരിമളം വിടർത്തിയത്. ദേവതകളെ ശൈലീബദ്ധവും വർണ്ണാലങ്കൃതവുമായി ചിത്രീകരിക്കുന്ന thanjavur രചനകൾ ഇന്ത്യൻ ചിത്രകലയുടെ പാരമ്പര്യത്തെ പിന്തുടർന്നു. താളാത്മകവും രേഖാബദ്ധവുമായിരുന്നു അവ. രത്നക്കൽപ്പൊടികളും സ്വർണ്ണലായിനിയും ഉപയോഗിച്ച് തുണിയിലും ഗ്ലാസിലും വരച്ചെടുത്ത thanjavur ചിത്രങ്ങൾ തമിഴകം മാത്രമല്ല ഇന്ത്യയിലെമ്പാടും ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രങ്ങളെ അമൂല്യമായി കാത്തുസൂക്ഷിക്കാൻ പിൻതലമുറയെ പഠിപ്പിച്ചത് thanjavur ചിത്രങ്ങളായിരുന്നു. അതിർകവിഞ്ഞ അലങ്കാരമോടിയാണ് thanjavur ചിത്രങ്ങളുടെ പ്രത്യേകത. നവനീതകൃഷ്ണനും നടരാജമൂർത്തിയും കൃഷ്ണലീലയും മധുരമീനാക്ഷിയും രാസലീലയും മറ്റും അതിമനോഹരമായ thanjavur ശൈലിയുടെ നിദർശനങ്ങളാണ്. കാവേരിയും പോഷകനദികളും തഞ്ചാവൂരിന്റെ തടങ്ങളെ എന്നും സസ്യശ്യാമളമാക്കി നിർത്തി. കാവേരിയുടെ ഡെൽറ്റ പ്രദേശത്ത് ചെങ്കല്ലും മണൽക്കല്ലും കാവിമണ്ണും സമൃദ്ധമായി കാണപ്പെടുന്നതിൽ നിന്ന് ചോള ചുമർചിത്രകലയുടെ സാകല്യം വായിച്ചെടുക്കാവുന്നതാണ്. തഞ്ചാവൂരിലും കുംഭകോണത്തും യഥേഷ്ടം സംഗീതോപകരണങ്ങൾ നിർമ്മിച്ചിരുന്നു. സംഗീത കുലഗുരു ത്യാഗരാജസ്വാമികളുടെ ജന്മസ്ഥലം തഞ്ചാവൂരിലെ തൊട്ടടുത്ത തിരുവയ്യാർ ഗ്രാമമാണ്. ഭരതനാട്യത്തിന്റെ ജന്മഗേഹം കൂടിയാണ് thanjavur. പിൽക്കാലം ശരഭോജി രാജാവ് സ്ഥാപിച്ച സരസ്വതി മഹൽ എന്ന ലൈബ്രറി തഞ്ചാവൂരിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രമായി മാറി. യൂറോപ്പിലെയും ഇന്ത്യയിലെയും വിവിധ ഭാഷകളിലുള്ള അനേകായിരം ഗ്രന്ഥങ്ങൾ ഇവിടെയുണ്ട്.
കടലാസിലും താളിയോലകളിലുമായി ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളുടെ എണ്ണം 46,667 ആണ്. 7-ാം ശതകം മുതൽ 17-ാം ശതകം വരെയുള്ള അനേകം ശില്പങ്ങൾ കാത്തുസൂക്ഷിച്ച thanjavur പാലസിലെ കലൈക്കൂടം മറ്റൊരു ശ്രദ്ധാകേന്ദ്രം തന്നെ. ഇവിടെയുള്ള സംഗീത പാഠശാലയിൽ നാടകങ്ങൾ അരങ്ങേറിയിരുന്നു. thanjavur ക്ഷേത്രത്തിലെ രംഗമണ്ഡപത്തിൽ അരങ്ങേറിയ രാജരാജേശ്വരം എന്ന നാടകം തമിഴകത്ത് ഏറെ പ്രസിദ്ധമാണ്. ചോള രാജാക്കന്മാരുടെയും വിജയനഗര നായിക്കന്മാരുടെയും ഭരണകാലത്ത് thanjavur തെക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു വിജ്ഞാന കേന്ദ്രവും ദക്ഷിണേന്ത്യൻ കലകളുടെ മുഖ്യമായ ആസ്ഥാനങ്ങളിലൊന്നുമായി പരിലസിച്ചിരുന്നു. thanjavur സഹോദരന്മാർ എന്നറിയപ്പെട്ട വടിവേലു തുടങ്ങിയ കലാമർമ്മജ്ഞർ ശരഭോജിയുടെ തഞ്ചാവൂരിലെ സദസ്സിൽ നിന്നാണ് പിൽക്കാലം തിരുവിതാംകൂറിലെ സ്വാതി തിരുനാളിന്റെ സംഗീത സദസ്സിലേക്ക് വിരുന്നു വന്നത്. ദക്ഷിണേന്ത്യൻ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്ഥാപിതമായിട്ടുള്ള സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ ആസ്ഥാനവും തഞ്ചാവൂരായതിനാൽ അത്ഭുതപ്പെടാനൊന്നും തന്നെയില്ല. ഇവിടെ കാലവും ചരിത്രവും സംസ്കൃതിയും കലർന്ന് മാനവവംശത്തിന്റെ ഓർമ്മകളിൽ സഞ്ചിതമായിരിക്കുകയാണ്. ഇനിയും തലമുറകൾ തഞ്ചാവൂരിലെത്തും. പെരിയ കോവിലിന്റെ പെരുമയിൽ വിസ്മയം കൂറി കാലഭൈരവന്റെ അന്തരാളത്തിലൂടെ നടന്നു നീങ്ങും. നന്ദികേശ്വരന്റെ ശാന്തിയിൽ കലരും. രാജരാജേശ്വരിയുടെ ജ്യോതിസിൽ നിറയും. അപരിമേയനായി നിൽക്കുന്ന മഹേശ്വരന്റെ മുന്നിൽ കാലം വണങ്ങി നിൽക്കുന്നത് കണ്ട് കൈകൂപ്പും. കലാതീർത്ഥാടകരുടെ വരും തലമുറകൾക്കായി അന്നും രാജരാജേശ്വരം ധ്യാനത്തിലമർന്ന് നിലകൊള്ളും.